രാജിവെക്കാൻ ഒരുങ്ങി രാജൻ. രാജമന്ത്രിയുടെ കാര്യം ഞാനീ പറയുന്നത്. പി രാജൻ്റെ ആ തീരുമാനം CPIക്കുള്ളിലുണ്ടാവുകയാണ്. ഇങ്ങനെ രാജിവെച്ച് ഒഴിഞ്ഞു പോകാൻ, പാർട്ടി വിടാൻ, മുന്നണി വിടാൻ ഇവരെല്ലാവരും തയ്യാറാകുമോ? എന്ത് തോന്നുന്നു?
ഇവിടെ നമ്മുടെ തീരുമാനം വന്നിരിക്കുന്നത് മന്ത്രിസഭാ യോഗങ്ങളിൽ CPIയുടെ മന്ത്രിമാർ പങ്കെടുക്കില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി വൈകുന്നേരം 3:30-യോടുകൂടി മുഖ്യമന്ത്രിയും CPIയുടെ പാർട്ടി സെക്രട്ടറിയും തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നു. ശ്രീ ബിനോയ് വിശ്വവുമായി ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ച എവിടേക്കൊക്കെ പോകും എന്ന് നമുക്കറിയില്ല. ഏതായാലും CPI കടുത്ത തീരുമാനമാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുക്കണ്ട എന്നുള്ളതാണ്. ഇവിടെ അങ്ങ് സൂചിപ്പിക്കുന്ന രാജി എന്നുള്ള കാര്യം, ഇപ്പോൾ ശ്രീ രാജൻ അദ്ദേഹം രാജിവെക്കാൻ ഒരുക്കമാണെന്ന് പറയുന്നു,
ഏത് സിംഹാസനമാണെങ്കിലും ഞാൻ കളയാൻ തയ്യാറാണ്.
വലിച്ചെറിയാൻ തയ്യാറാണ് എന്നുള്ള ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, 2 ദിവസമുള്ള നമ്മുടെ ശരീരഭാഷ കണ്ടാലും നമുക്ക് തോന്നും അദ്ദേഹം രാജിവെക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ കാര്യത്തിൽ കടുത്ത തീരുമാനത്തിൽ നിൽക്കുന്ന ശ്രീ GR Anil, അപ്പം അദ്ദേഹം രാജിവെക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അങ്ങ് സൂചിപ്പിച്ച ഒരാളിൻ്റെ കാര്യം
അല്ല, അയാൾ രാജിവെക്കും. GRNലും ചിഞ്ചുറാണിയും രാജിക്ക് തയ്യാറല്ല.
തയ്യാറല്ല. അപ്പോൾ
ഇവിടെ രാജിക്ക് തയ്യാറാവുന്നത് പി രാജൻ മാത്രമാണ്.
അപ്പം നമ്മളെ
പിന്നെ ഒരു 50-50 ചാൻസിലാണ് പ്രസാദ് മന്ത്രി നിൽക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ചകൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തോട് കടുത്ത വിയോജിപ്പുമായി നിൽക്കുന്നത് ശ്രീ GR അനിലാണ് എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയത്തോടത്തോളം നല്ല നല്ല സൗഹൃദത്തിലിരിക്കുന്നവരാണ് അവർ രണ്ടുപേരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഈ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം കിട്ടുന്നവർ അത് ഉപേക്ഷിച്ച് പോകാൻ അല്പ പ്രയാസമായിരിക്കും എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ഈ നമുക്കറിയാം, ഈ CPIയുടെ ഇപ്പോൾ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചർച്ചയിലേക്കൊക്കെ വന്നാൽ, നമ്മുടെ ആശാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആശാൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു, ശ്രീ വെളിയം ഭാർഗവൻ. നമ്മുടെ അവിടെ ഒരു ആശാൻ ഉണ്ടായിരുന്നു, ശ്രീ KV സുരേന്ദ്രനാഥിനെയും അങ്ങനെ വിളിക്കും. ഞങ്ങളുടെ നെടുമങ്ങാട് MLA ആയിരുന്ന ശ്രീ KV സുരേന്ദ്രനാഥിനെയും അത്തരത്തിൽ വിളിക്കും.
അതെ
അപ്പോൾ ഈ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ആശാൻ എന്ന് വിളിക്കുന്നത് എല്ലാവരും പാർട്ടിക്കാരെല്ലാം വിളിക്കുന്നത് ശ്രീ വെളിയം ഭാർഗവൻ അദ്ദേഹത്തെ ആയിരുന്നു.
അതെ
അപ്പം അദ്ദേഹമോ അല്ലെങ്കിൽ അന്തരിച്ച CK Chandrappan അദ്ദേഹമൊക്കെ എടുക്കുന്ന ഒരു തീരുമാനങ്ങൾ എടുക്കുവാൻ പിന്നീട് വന്ന കാനത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നതും സംശയമാണ്. ഇപ്പോൾ ഇരിക്കുന്ന പാർട്ടി സെക്രട്ടറിക്കും കഴിയുന്നുണ്ടോ എന്ന വലിയൊരു ചോദ്യമുണ്ട്. കാര്യം എന്ന് പറയുന്നത്, ഈ നമുക്കറിയാം, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ
അപ്പോൾ നമ്മൾ ശ്രീ പാർട്ടി സെക്രട്ടറി അങ്ങോട്ട്, CPI party secretary അങ്ങോട്ട് പോകുമ്പോൾ ചോദിക്കും, എന്ത് തീരുമാനമാവും, ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കണ്ടോ എന്ന് പറയും. പക്ഷെ തിരിച്ച് അദ്ദേഹത്തെ നമ്മൾ പലപ്പോഴും കാണാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം എപ്പോൾ വരുന്നു എപ്പോൾ പോകുന്നു, പലപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ തിരക്കി നിന്നാൽ ചിലപ്പോൾ അദ്ദേഹം അത് സമയത്ത് കാണാറില്ല, വരുമായിരിക്കും, സമയത്ത് കാണാറില്ല എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ എവിടെയൊക്കെയോ എന്തോ പ്രശ്നമുണ്ട്. പിന്നെ ഈ CPIയിൽ നമുക്കറിയാം കുറേ കാലമായി ഈ ദേശീയ നേതൃത്വം ശ്രീമതി ആനി രാജ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ പോലീസിൽ മുഴുവൻ സംഘപരിവാറിൻ്റെ ഒരു കടന്നുകയറ്റമുണ്ട് എന്ന്, പോലീസിനെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വം അത് അംഗീകരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ CPIM അതിന് അംഗീകരിച്ചു കൊടുക്കാനോ തയ്യാറായില്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ നമ്മുടെ ശ്രീ ഡി രാജയുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം ഈ ദേശീയ സെക്രട്ടറി ആകുമോ എന്നുള്ള ആശങ്ക വടംവലിയൊക്കെ നടന്ന കാര്യവും നമുക്കറിയാം. പിന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമുക്കറിയാം, ഇന്നലത്തെ പത്രമാധ്യമങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നത് ശ്രീ പ്രകാശ് ബാബുവിൻ്റെ ശക്തമായ നിലപാടാണ്. പക്ഷേ സംസ്ഥാന നേതൃത്വം ഇത്രയും ശക്തമായി CPIM വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുന്നവർ വരെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത് എന്താണ്? ശ്രീ പ്രകാശ് ബാബുവിൻ്റെ അഭിപ്രായത്തെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. ശ്രീ ഡി രാജ വിളിച്ചു എന്നൊക്കെയാണ് നമ്മൾ ഇന്നലത്തെ വാർത്തയിൽ കേട്ടത്, അല്ലേ? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം സർക്കാരിനെന്ത് പറ്റി, ഇതാണോ kerala സർക്കാർ, ഇതാണോ ഇടതുപക്ഷ സർക്കാർ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ നേതാക്കന്മാരത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ സഖാവ് ഇസ്മായിൽ എവിടേക്ക് എത്തി നിൽക്കുന്നു? അദ്ദേഹം എന്താണ് ആദ്യം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാധ്യമപ്രവർത്തകരും അങ്ങനെ പോകുമല്ലോ, തഴയപ്പെട്ടിരുന്ന ആളുകളിലേക്ക് എത്തുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ ശക്തമായ ഒരു നിലപാടെടുക്കാനുള്ള സാഹചര്യം നമ്മൾ മാധ്യമ പ്രവർത്തകർ എപ്പോഴും അതിന് തയ്യാറാകും. നമ്മളെപ്പോഴും ഒരു അന്വേഷണാത്മകത നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ആ താല്പര്യം ഒരു ഉണ്ടക്കുരുക്കുണ്ടാക്കുക എന്നുള്ളതല്ല. അപ്പൊ അദ്ദേഹത്തെ വിളിച്ചാൽ ഒരു യാഥാർത്ഥ്യം അറിയാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. അങ്ങനെയാണ് മാധ്യമപ്രവർത്തകരെല്ലാം അദ്ദേഹത്തെ വിളിച്ചത്. അപ്പൊ
അല്ല, ഇപ്പം തന്നെ ഈ കെ ഇസ്മായിൽ വിഭാഗവും ബിനോയ് വിശ്വം വിഭാഗം എന്ന് പറയുന്ന തരത്തിലേക്ക് ഇതിനകത്ത് തന്നെ ഒരു സ്പ്ലിറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ GRNിലും ചിഞ്ചുറാണിയും ഒക്കെ ബിനോയ് വിശ്വത്തോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ രാജിവെക്കില്ല എന്ന് പറയുന്നതും രാജിവെക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് ഈ ഇസ്മായിൽ വിഭാഗത്തിൽപ്പെടുന്ന പി രാജനും ഒപ്പം തന്നെ പി പ്രസാദും ഒക്കെയാണ്. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും രാജിവെക്കാൻ തയ്യാറാണ്, അവർ രാജിവെക്കാൻ തയ്യാറില്ല. ഇതിനകത്ത് സത്യത്തിൽ CPI മെലിഞ്ഞാൽ ഇനി ഒന്നുമില്ല, അത് തന്നെ പിളരുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. അത് പിളരുക എന്നുള്ളതല്ല, അതിൽ നിന്നൊരു വിഭാഗം ഈ പറയുന്ന പോലെ പിണറായി പക്ഷത്തേക്ക് അല്ലെങ്കിൽ CPM-ലേക്ക് ചെന്ന് ലയിക്കുക എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രീയം അതങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ടോ? അങ്ങനെ രാഷ്ട്രീയം വരുന്നുണ്ടോ?
അല്ല, ഇവിടെ എപ്പോഴും നമ്മൾ പറയുന്നത് CPIM ഘടകകക്ഷികളെ തനിക്കാക്കി ബടക്കാക്കുക എന്ന രീതി സ്വീകരിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്.
അതെ,
ഈ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ NCP നമ്മൾ എടുത്തു നോക്കിയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് പോലും പറയാത്ത അവസ്ഥയിലാണ്. ജനതാദളിൻ്റെയൊക്കെ അവസ്ഥ വല്ലാത്തൊരിതാണ്. കാര്യം ഒരിടത്ത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായികളായും ഒരിടത്ത് ഇടതുപക്ഷത്തോടൊപ്പമൊക്കെ നിൽക്കുന്ന ആ ഒരു പ്രവണത. അപ്പോൾ ഇവരെല്ലാം ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരുടെ സീറ്റ് വരുമ്പോഴാണ് ഗോവിന്ദ്ജി നമ്മൾ മനസ്സിലാക്കേണ്ടത്, സീറ്റൊക്കെ വിഭജിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്കറിയാം ഇത്രയും ശക്തനായ ബഹുമാനപ്പെട്ട വീരേന്ദ്രകുമാർ അദ്ദേഹത്തോട് പോലും ഗെറ്റ് ഔട്ട് പറയേണ്ട അവസ്ഥ ഉണ്ടായവർ ഇപ്പോൾ നേതാക്കന്മാർ എന്ത് പറയില്ല എന്ന് നമ്മൾ മുന്നിൽ കാണേണ്ടതായിട്ടുണ്ട്. പക്ഷേ അങ്ങ് പറയും പോലെ CPI അത്തരത്തിലുള്ളൊരു പിളർപ്പിലേക്കൊക്കെ പോകുമെന്ന് നമുക്ക് സാധ്യത വളരെ.
ആ ഒരു ഘട്ടത്തിലില്ല. അപ്പോൾ എനിക്കറിയാൻ കഴിയുന്ന മറ്റൊരു വിവരം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വൈകുന്നേരം ഈ മുന്നണി യോഗം വിളിക്കാമെന്നുള്ള തരത്തിലേക്ക് എത്തിയിട്ടുണ്ട് CPIയും CPM.
അതെ അതെ അതെ.
അപ്പോൾ ആ മുന്നണി യോഗത്തിൽ ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതോ ആ മുന്നണി യോഗം വേറെ ഏതെങ്കിലും തരത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇപ്പോൾ വരുന്ന വാർത്തകൾ, അതായത് ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞ എന്താണ്, മുന്നണിയിൽ ചർച്ച ചെയ്യും. ഈ മുന്നണിയിൽ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാം സംഭവിച്ച് കഴിഞ്ഞു ഗോവിന്ദ്ജി. കാര്യം എന്ന് പറയുന്നത് 2000 അല്ല
അല്ല, ഈ PM Shri അല്ല, ഇനി PM Shri വിവാദം ഇനി കൊണ്ടുവന്നിട്ട് കാര്യമുണ്ട്. കാരണം ഈ ഇതിൻ്റെ ഈ പറയുന്ന പോലെ ഇത് ഒപ്പിട്ട് കഴിഞ്ഞു.
ഒപ്പിട്ട് കഴിഞ്ഞു.
അപ്പോൾ ഇനി ഒപ്പിട്ടതിന് ശേഷം ഇത് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇനി ഒപ്പിട്ടില്ല എന്നും പറയാൻ പറ്റത്തില്ല.
ഇനി ഞങ്ങൾ ഒപ്പിട്ടില്ല എന്നിനി പറയാൻ പറ്റില്ല, ഇനി പറയാൻ പറ്റില്ല.
അപ്പോൾ അവിടെയാണ് CPI പറയുന്നത്, ഇതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ, PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിനോട് നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നിടത്താണ് ഇതിൻ്റെ ഒരു അനുരഞ്ജനം എങ്ങനെയായിരിക്കും നടക്കുക എന്നുള്ളതാണ്.
അല്ല അവിടെ അല്ല, അത് അല്ല വലിയൊരു ചോദ്യമാണ്. കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ പറയുന്ന എന്താണ്, ഇടത് LDFന്റെ ഒരു കമ്മിറ്റി വെക്കാം, ഇത് എന്ന് നടപ്പിലാക്കണം. അതായത് ഇപ്പോൾ വരുന്ന നമുക്കറിയാം സ്കൂളിൽ പോകുന്ന എന്താണ്, നമുക്ക് സാവകാശം കിട്ടും, പതിയെ മതി, എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. ഈ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട എന്ന് പറയുമ്പോൾ ഒരുമിച്ച് ഒരേ കാലഘട്ടത്തിലൊക്കെ പഠിച്ചു പോയതാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹം പറയുന്നുണ്ട് പൈസയില്ല, പൈസയുടെ കുറവുണ്ട്. മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ തരുമോ? പിന്നെ അദ്ദേഹം പറയുന്ന ഒരു ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, എന്താണ്? ഞാൻ മാറി. എവിടെ മാറി? ഞാൻ മാറി. ഞാൻ മാറി എന്ന് പറയുമ്പോൾ അപ്പോൾ അദ്ദേഹം എവിടേക്ക് മാറി എന്നുള്ളതാണ് പ്രത്യയശാസ്ത്രപരമായ.
ഞാൻ മാറി, പക്ഷേ ഞാൻ മാറി, അല്ലെങ്കിൽ അവരോടൊപ്പമുള്ള CPMകാർ മാറി, പക്ഷേ CPI ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അവിടെയും നമ്മൾ ഗോപൻജി, ഇവിടെ ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ഈ കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ ഫണ്ട് എന്ന് പറയുന്നത് നമ്മളൊന്നും അനുമാനിക്കാൻ കഴിയുന്ന ഒരു ഫണ്ടിലേക്കല്ല ഈ കേന്ദ്ര സർക്കാർ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ സ്കോളർഷിപ്പ്, ഇപ്പോൾ ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു രക്ഷകർത്താവാണ്. എൻ്റെ മകൻ LSS top സ്കോററായിരുന്നു. ഇതുവരെയായിട്ട് ഇപ്പോൾ 4ാം ക്ലാസ്സിൽ LSS എഴുതിയ അവൻ ഇപ്പോൾ 7ാം ക്ലാസ്സിലായി, അടുത്ത USS attend ചെയ്യാൻ പോവാണ്. ഇതിനിടയിൽ ഒരു മാസത്തെ സ്കോളർഷിപ്പ് പോലും ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള, ഞാൻ അതിനെ ഇതായി പറയുന്ന കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അത്തരത്തിലുള്ള പഠിച്ച് വിജയിച്ച് വന്ന, ഇത് കാസ്റ്റിൻ്റെ ഇതിലൊന്നും കൊടുക്കുന്ന സ്കോളർഷിപ്പ് അല്ല, അത്തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊരു സഹായമാകട്ടെ എന്ന് ഒരു പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി ധരിച്ചുവെങ്കിൽ അവർ നമുക്കൂടി അവകാശപ്പെട്ടതാണ്, ഈ അവകാശപ്പെട്ടതാണ്. അപ്പൊ കേന്ദ്രത്തിൽ ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറിയായ ചുമതല വഹിക്കുന്ന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നതാണ് 2024 അവർ സമ്മതിച്ചതാണ് ഒപ്പിടാം എന്നുള്ളത്. അപ്പൊ അവിടെ അതും വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മുടെ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ ജിക്കുമൊക്കെ നന്ദി അറിയിച്ചു കൊണ്ടുപോവുകയാണ്. അവര് ഇതിന് ഒപ്പിട്ടല്ലോ, ഞങ്ങളുടെ നന്ദി അവരെ അറിയിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇത് ഏത് കാര്യത്തിലേക്ക് ഇനി മുഖ്യമന്ത്രിയും ശ്രീ ബിനോയ് വിശ്വവും തമ്മിലുള്ള ചർച്ചകൾ ഏത് വഴിക്ക് പോകുമെന്ന് നമുക്കറിയില്ല. ഇനി ഈ ഒപ്പിട്ട കാര്യം ഒപ്പിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല, സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അവിടെ നിന്ന് ഇനി LDF വിളിച്ച് എന്ത് ചർച്ച ചെയ്യാനാണ്? നേരത്തെ ചർച്ച ചെയ്യേണ്ട കാര്യം ഇനി എന്ത് ചർച്ച ചെയ്യുമെന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്.
അതെ, അവിടെയാണ് ഒരു കാര്യമുള്ളത്. അതായത് ഈ ബിനോയ് വിശ്വം പോലൊരു ഇങ്ങനെ തീവ്ര സ്വഭാവത്തോട് വളരെ മൃദുഭാഷിയായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ചേർന്ന കുപ്പായമല്ല ഒരിക്കലും CPIയുടെ ഈ സംസ്ഥാന സെക്രട്ടറി പദവി എന്നുള്ളത്. കാരണം ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് CPI ഇപ്പോഴും അടിമയാണ്. ഇന്നിപ്പോൾ നടക്കുന്ന ഈ CPI CPM ചർച്ചയിൽ പോലും സംഭവിക്കാൻ പോകുന്നത് ഈ ബിനോയ് വിശ്വം അടിമയായിട്ട് തന്നെ തിരിച്ചു പോകും. അതുകൊണ്ടാണ് പ്രകാശ് ബാബുവിൻ്റെ ചില നിലപാടുകളെ അംഗീകരിക്കുവാൻ പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ കാനം ഇതുപോലെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്തിന്, അദ്ദേഹം ഇപ്പോൾ ഇല്ല എങ്കിൽ കൂടി പറയേണ്ടിയിരിക്കുന്നത്, കാനം വിശ്വസ്ത വിനീത വിധേയനായിരുന്നു ഈ പറയുന്ന പോലെ പിണറായിയുടെ. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നടന്നുപോയത്, തിരിച്ച് മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ താങ്കൾ പറഞ്ഞ പോലെ CK ചന്ദ്രപ്പനാണെങ്കിലും വെളിയം ഭാർഗവനും ഒക്കെയുള്ള ആ ഒരു കരുത്തുണ്ടല്ലോ, പാർട്ടി സെക്രട്ടറി എന്നുള്ള കരുത്ത്, അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ ബിനോയ് വിശ്വവും സത്യം പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് താങ്കൾ പറഞ്ഞ പോലെ ഇത് ഒപ്പിട്ട കാര്യമാണ്, ഇനി അതിനകത്തൊന്നും തിരുത്തു വരുത്താൻ പറ്റില്ല, ഇത് നടന്ന് സംഭവിച്ചു കഴിഞ്ഞു, ഇനി നാളെ നടത്താമെന്ന് പറയാനും പറ്റില്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ ഇനി ഇതുമായിട്ട് യോജിച്ചു പോവുക എന്നത് മാത്രമാണുള്ളത്. അപ്പോൾ ഇത്രയും വിപ്ലവം ഉണ്ടാക്കിയതും മന്ത്രിമാർ രാജിവെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞൊക്കെ വെറുതെ ആവും.
അല്ല, ഇവിടെ അത് രണ്ട് കാര്യങ്ങൾ. ഒന്നെന്താണ്, സാവകാശം വേണം. എന്ത് സാവകാശമാണിത് നടപ്പിലാക്കാനുള്ള? ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ പട്ടിക ഞങ്ങളെ ഏൽപ്പിക്കില്ല. ഗോപജിൻ മനസ്സിലാക്കേണ്ടത്, ഈ സ്കൂൾ നിലവാരം അളക്കുന്നതിന് വേണ്ടിയുള്ള എക്സാം കേന്ദ്ര സർക്കാർ സ്കൂളുകളിൽ നടത്തുന്നുണ്ട്.
ആറാം തരത്തിലും ഒമ്പതാം തരത്തിലും നാലിലോ മൂന്നിലോ ആണെന്ന് തോന്നുന്നു ഒരു സെക്ഷൻ. ഇത് കഴിഞ്ഞ വർഷം ഇത് നടത്തി ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഏതേതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണം എന്ന് അവർ നേരത്തെ കരുതിക്കൂട്ടി വച്ചിരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിലുള്ള എക്സാം ഇപ്പോൾ ഇവർ പട്ടിക കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ആൾറെഡി ഈ എക്സാമൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. സ്കൂളുകൾ എന്ത് നിലവാരത്തിലാണ് എന്നുള്ളത്. ഇപ്പോൾ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളെക്കാൾ ഏറെ മെച്ചമാണ് ആറാം ക്ലാസ്സിലെ കുട്ടികൾ ആൻസർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഇതെല്ലാം നമ്മുടെ പത്രത്താളുകളിലൂടെ വന്നതാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ സെക്രട്ടറി, കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ സെക്രട്ടറി പറയുന്ന കാര്യങ്ങൾ, ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത് 2024 ഞങ്ങളത് അവർ സമ്മതിച്ചു കഴിഞ്ഞതാണ് എന്ന് പറയുന്നത് ശരിയാണ് എന്ന് വിചാരിക്കേണ്ടി വരും. ഇത് ശരിയോ തെറ്റോ എന്നുള്ളിടത്ത് വലിയ പ്രശ്നമുണ്ട്. ഇനി അങ്ങ് പറയുന്നത് പോലെ അപ്പോൾ അദ്ദേഹത്തിന് ചേർന്ന കുപ്പായമാണോ എന്ന് ചോദിച്ചാൽ കുപ്പായമല്ല. ഈ ആശാൻ ബഹുമാന്യനായ വെളിയമോ അല്ലെങ്കിൽ ബഹുമാന്യനായ CKയോ ഒന്നും ഇരുന്ന കസേരയിലാണ് അദ്ദേഹം ഇരിക്കുന്നത് എന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന തരത്തിലേക്ക് അദ്ദേഹം മാറിയിട്ടില്ല. ആ കാനവും നമ്മൾ വിചാരിച്ചു സിംഹമാണെന്നൊക്കെ വിചാരിച്ചെങ്കിലും സടകുടഞ്ഞ് എണീറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം സിംഹമായിരിക്കാം, പക്ഷെ അദ്ദേഹം സടകുടഞ്ഞ് എണീറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. ഇനി നമ്മൾ കാണേണ്ടത് ഈ നേരത്തെ ഉണ്ടായിരുന്ന CPIയിലെ കുറേ നേതാക്കന്മാരുണ്ട്. നമ്മളെല്ലാം ജനങ്ങളെല്ലാം കാണുന്ന ബഹുമാന്യനായ പന്ന്യൻ, അദ്ദേഹമൊക്കെയാണല്ലോ ഈ ഓരോ കാര്യത്തെക്കുറിച്ചും സ്റ്റഡി ചെയ്ത് പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം വ്യക്തമായി ധാരണയുള്ള ആളാണ്. പക്ഷേ അദ്ദേഹമൊന്നും എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് നമ്മൾ കേൾക്കുന്നത് KP Rajan. അപ്പോൾ ഈ അടുത്ത ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് അങ്ങ് സൂചിപ്പിച്ചൊരു പേരുണ്ട്, ആരാണ്? ഈ ശ്രീ പ്രകാശ് ബാബു. പക്ഷെ അദ്ദേഹത്തെ അങ്ങ് ദേശീയ തലത്തിൽ കൊണ്ടുപോയിട്ട് ഈ kerala ത്തിലെ ഒരു ചാർജ് മാത്രം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ദേശീയ തലത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ദേശീയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നാൽ പക്ഷെ ഭാവി ഉണ്ടാകും. ഇനി ഭാവി ഉണ്ടാകുമെന്ന് കാണുമ്പോഴും ഗോപൻജി ഒരു കാര്യം, 19-ലധികം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നയത്തെ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് എത്രത്തോളം എതിർക്കാൻ കഴിയുമെന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട് ഗോപൻജി. മനസ്സിലായില്ലേ? അപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്രയധികം സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ ഇങ്ങേയറ്റം ഇപ്പോൾ നീർക്കൂലി കടിച്ചാലും അത്താഴം മുടങ്ങും, ഓക്കെ ആയിക്കോട്ടെ. പക്ഷെ ഈ ഇടതുപക്ഷം ഒന്നാകെ സോഷ്യലിസ്റ്റുകളൊക്കെ എവിടെ നിൽക്കുന്നു എന്ന് ഗോപൻജിക്ക് അറിയാം. അപ്പൊ ഈ ഇടതുപക്ഷത്തെ ഒന്നായി കണ്ടുകൊണ്ടല്ലാതെ ഈ കേന്ദ്ര സർക്കാരിനെ വിശിഷ്യ ഒരു ഭാഗം മാത്രമായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസം മാത്രം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രം അതിനെയൊക്കെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയുമോ എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അവിടെയും ഞാൻ പറയുന്നു, നമുക്ക് നീർക്കൂലി അടിച്ചാലും അത്താഴം മുടങ്ങും എന്ന ആ ഒരു പ്രവണതയിലേക്കൊക്കെ കാര്യങ്ങളെ എത്തിക്കാം. പക്ഷേ ഇവിടെ ശക്തരായിട്ടുള്ളത് CPIM തന്നെയാണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഈ ചർച്ചയിൽ അടിമകൾ എന്നുള്ള നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരെന്നാണ് പറയുന്നത്.
അതായത് ഇവർ അടിമകളായിട്ട് തന്നെ ഇനിയും തുടരുമെന്ന് തന്നെ പറയുന്നത്.
ഒരുപക്ഷെ ചേട്ടൻ പറയുന്ന കാര്യം അനുജൻ കേൾക്കുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അത് വലിയേട്ടൻ മനോഭാവമാണ്.
അതിനെ നമുക്ക് അടിമയായി കാണാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ജ്യേഷ്ഠാനുജന്മാരായി തന്നെ പോട്ടെ ഗോപൻജി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.